നിരവധി ഇവന്റ് ഷോയിലൂടെയും ചാനലിലൂടെയും പ്രശസ്തനാണ് പ്രസാദ് നൂറനാട്. പിന്നെ ഈ ചിത്രത്തിന്റെ നിർമ്മാതാവായ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി, അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ 60-69 വർഷക്കാലം നാടകരംഗത്ത് നാടകശാല പ്രവർത്തകനായിട്ട് നാടക ട്രൂപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇതിന്റെ കഥാ തിരക്കഥ സംഭാഷണം രചിച്ചിരിക്കുന്നത്. അദ്ദേഹം നിർമ്മിച്ച ചിത്രമാണിത്. ഒരു സബ്ജക്റ്റ് എഴുതിയത് ഒരുപാട് റിസ്ക് പിടിച്ചിട്ടായിരിക്കും. കാര്യം നടന്നൊരു സംഭവം ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് പുറത്തേക്ക് വന്നാൽ അത് വിഷയമാവോ, പുറത്ത് വന്നില്ലെങ്കിൽ വിഷയമാവോ, അതേ രീതിയിലാണ് അദ്ദേഹം ഒരുപാട് റിസ്ക് സഹിച്ചാണ് ഈ കഥ തിരക്കഥ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെ ഏവർക്കും അറിയാം അജാസ്. അജാസ് നായകനായി എത്തുന്ന ആദ്യ ചിത്രമാണ്. അജാസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ അരിസ്റ്റോ സുരേഷ് ചേട്ടൻ, മിക്ക ചിത്രങ്ങളിലും തന്റെതായ അഭിനയ പാടവും കാഴ്ചവെച്ച അദ്ദേഹം ഈ ചിത്രത്തിലും പ്രധാന വേഷത്തിലെത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നിരവധി എന്താ പറയുക, നമ്മുടെ സ്വീകരണ മുറിയിൽ വന്ന് നിരവധി സീരിയലിൽ പേര് പറയാം, ഉപ്പും മുളകും പോലെ പ്രശസ്തമായ സീരിയലിലൊക്കെ മുഖം കാണിച്ച്, അതുപോലെ തന്നെ മലയാള സിനിമയിൽ ഒരു വീട്ടമ്മ മുഖച്ഛായയായിട്ട് നിൽക്കുന്ന നിരവധി ചിത്രങ്ങളിൽ അഭിനയ മുഹൂർത്തം കാഴ്ചവെച്ച നിഷ സാരംഗ് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ലക്ഷ്മി പ്രസാദ്, പ്രസാദ് നൂറനാടിന്റെ ഭാര്യയാണ്. അതോടൊപ്പം നിരവധി സീരിയലിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് സീരിയലിൽ പ്രധാന വേഷം ചെയ്യുന്നു ലക്ഷ്മി പ്രസാദ്. പിന്നെ നമ്മുടെ നിർമ്മാതാവ് കൃഷ്ണൻകുട്ടി ചേട്ടന്റെ ഭാര്യ, അതിലുപരി ഇതിനകത്തൊരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ട് രത്നമ്മ ബ്രഹ്മ മുഹൂർത്തം, വലിയ പേരാണ് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് ഒരുപാട് കോമഡി സ്കിറ്റുകളിലൂടെയൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്. സ്വാഗതം ചെയ്യാണ്. പിന്നെ നമ്മുടെ നായിക സാന്ദ്ര ഡോക്ടറാണ്, സാന്ദ്രയുടെ സ്വാഗതം ചെയ്യുന്നു. ഭാവനയും ഭാവന ഇതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഭാവന നിർമ്മാതാവിന്റെ മകൾ കൂടിയാണ്. അറുമുഖനുണ്ട്. അറുമുഖൻ ഇതിൽ സ്പേസ് സ്ഥലപരിമിതി കുറവാണ്. മൂന്നര എന്ന ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്ത നടനാണ്. ഒരുപാട് അത്ഭുത ദ്വീപിലടക്കം ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ ചെയ്ത നടനാണ്. ആലപ്പുഴക്കാരനാണ്, നമ്മുടെ നാട്ടുകാരനാണ്. ഈ ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്. ഇവരാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ചിത്രത്തെക്കുറിച്ച് ആദ്യം സംവിധായകൻ തന്നെ പറഞ്ഞു തുടങ്ങും. അപ്പം അദ്ദേഹം ഇത് പ്രധാന വേഷം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം വീൽ ചെയറിലാണ് പ്രധാന അതിനകത്ത് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഷാനവാസ് അതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടും അഭിനേതാവായിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഇതിനകത്തുള്ളവരുണ്ട്. എല്ലാവരെയും ഇരുത്താനുള്ള നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ പത്രസമ്മേളനം നമുക്ക് ആരംഭിക്കാം. സംവിധായകൻ തന്നെ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങും. ഓരോരുത്തരും സംസാരിച്ചതിന് ശേഷം മീഡിയക്കാർക്ക് ചോദിക്കാം ചോദ്യങ്ങൾ. ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രസാദ് നൂറനാട്. കഴിഞ്ഞ 28 വർഷക്കാലമായി മലയാള ടെലിവിഷൻ രംഗത്താണ് ഏറ്റവും കൂടുതൽ പരിപാടികൾ ചെയ്തിട്ടുള്ളത്. പല മേഖലയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. PRO ആയിട്ടാണ് തുടങ്ങിയത്. സിനിമാ മംഗളം പോലുള്ള ഒരുപാട് പ്രസിദ്ധീകരണങ്ങളിൽ എഴുതിയാണ് എൻ്റെ കരിയർ ആരംഭിച്ചത്. അതിനുശേഷം പ്രൊഡക്ഷൻ രംഗത്തും വർക്ക് ചെയ്തിട്ടുണ്ട്, പ്രൊഡ്യൂസറായിട്ടുണ്ട്, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും അസോസിയേറ്റായിട്ടും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് സീരിയൽ രംഗത്ത് വന്നതിന് ശേഷം ഒരു ഗ്യാപ്പിട്ട് ഞാൻ പിന്നെ ചാനലുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കൈരളി ടിവിയിൽ കുറേ വർഷങ്ങളുണ്ടായിരുന്നു, സൂര്യ ടിവിയിലുണ്ടായിരുന്നു, സിയുടെ ഷോസുകൾ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ പല പല ചാനലുകളിലും വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ചിലപ്പോൾ പെൺകുട്ടി എന്ന് പറഞ്ഞ സിനിമ ആദ്യമായിട്ട് തിയേറ്ററിൽ വരുന്നൊരു സിനിമ ചെയ്തത്. അതിനുശേഷം OTTക്ക് വേണ്ടി കഴിഞ്ഞ കോവിഡ് കാലത്ത് കരുനാഗപ്പള്ളി നാടകശാല കൂട്ടായ്മ നാടക സഖ്യം ഏതാണ്ട് 100-100ഓളം ആ സമയത്ത് നാടകങ്ങളില്ലാതെ സ്റ്റേജ് പരിപാടികളില്ലാതെ വിഷമിച്ചിരിക്കുന്നവരെ സഹായിക്കാനായിട്ട് ഞങ്ങളൊരു OTT movie ചെയ്തു. അത് യാദൃശ്ചികമായിട്ട് അതെനിക്ക് സംവിധാനം ചെയ്യാൻ ഭാഗ്യമുണ്ടായി. അതന്ന് എനിക്ക് തോന്നുന്നു നാടകശാലയുടെ ഒരു ചെറിയ ഒരു ക്യാൻവാസിൽ ഒരുക്കിയ സിനിമ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ സംവിധായകൻ സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്ന തലേ ദിവസം ആ സെറ്റപ്പ് ശരിയല്ല, അല്ലെങ്കിൽ ആ സംവിധാനങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പിണങ്ങിപ്പോയി. ആ തലേ ദിവസം രാത്രിയാണ് കൃഷ്ണൻകുട്ടി സാർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഞങ്ങൾ നാടക കലാകാരെല്ലാം കൂടെ കൂടി ഒരു ചെറിയ ചിത്രം ഒരുക്കുന്നു, അത് നാടക കലാകാരെ സഹായിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അത് എൻ്റെ അസോസിയേറ്റിനെ വിളിച്ചിട്ടാണ് സാർ വിളിച്ചത്. സാറിൻ്റെ അസോസിയേറ്റ് ആരെങ്കിലും ഒന്ന് വിട്ട് ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും അന്ന് ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സാറ് ഞാൻ തന്നെ വന്ന് ചെയ്തു തരാം. ആ ഒരു തുടക്കം ഇങ്ങനെ ഒരു വലിയ ചിത്രത്തിലേക്ക് അവസാനിച്ച് നിൽക്കുകയാണ്. ആ ഒരു ബന്ധം വലിയ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ എനിക്കും സാധിച്ചു. കാലം പറഞ്ഞ കഥ ഞങ്ങൾ സിറ്റി ട്രാഫിക് എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ കഥ ആരംഭിച്ചത്. അതുകൊണ്ടാണ് ആ പേരിൻ്റെ കൂടെ ഇപ്പോഴും സിറ്റി ട്രാഫിക് കിടക്കുന്നത്. സിറ്റി ട്രാഫിക് എന്ന പേര് ഇട്ടതിന് ശേഷമാണ് ഈ കാലം പറഞ്ഞ കഥ എന്ന നാമത്തിലേക്ക് മാറിയത്. ഇത് കേരളത്തിൽ നടന്നിട്ടുള്ള അനവധി ഈ പറഞ്ഞ കൊലപാതകങ്ങളും മയക്കുമരുന്ന് അങ്ങനെയുള്ള പ്രശ്നങ്ങളുടെ പേരിൽ നടന്നിട്ടുള്ള സംഭവങ്ങളെല്ലാം കൂടെ കോർത്തിണക്കിയുള്ളൊരു സിനിമയാണ്. ഈ സിനിമ കാണുമ്പോൾ നമുക്ക് പല സംഭവങ്ങളുമായി അത് ഓർമ്മ വരും. ഇപ്പോൾ വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലയാണെങ്കിലും അതല്ലെങ്കിൽ മറ്റൊരു സംഭവമായിട്ടും നമ്മുടെ ചുറ്റുപാടും നടന്ന പല കഥകളും കഥാപാത്രങ്ങളും ആയിട്ട് നമുക്ക് തോന്നാം. പക്ഷേ ഇത് തികച്ചും നമ്മൾ നമ്മൾ ഈ യഥാർത്ഥ കഥാപാത്രങ്ങൾ യഥാർത്ഥ സംഭവത്തിനെ മാത്രം കേന്ദ്രീകരിച്ച് ഒരുക്കിയ കഥയല്ല. അപ്പൊ അങ്ങനൊരു വിവാദം ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ പബ്ലിസിറ്റി എല്ലാം പട്ടാപ്പകൽ നടത്തിയ 6 കൊലപാതകങ്ങൾ, അല്ലെങ്കിൽ ഈ അങ്ങനെയുള്ള പബ്ലിസിറ്റി കാരണം ഇപ്പൊ പലരും അത് ഞങ്ങളുടെ കഥയല്ലേ എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഒരു 2 ദിവസം മുമ്പ് ഒരു അഡ്വക്കേറ്റ് ഞങ്ങളെ വിളിച്ചു. അവരുടെ വീട്ടുകാർ നമ്മളെ സമീപിച്ചു. ഫിലിം ചേംബറിൽ ഇന്നലെ പരാതി വന്നിട്ടുണ്ട്. അപ്പം പക്ഷെ നമുക്കതിന് പറയാനുള്ള ഉത്തരവുണ്ടായിരുന്നു, അവരതിൽ കൺവിൻസുമാണ്. കാരണം ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ആ ഒരു ഒറ്റ സംഭവത്തെ ആസ്പദമാക്കിയല്ല ആ സിനിമ ഒരുക്കിയത്. ഇത് നമ്മൾ സമൂഹത്തിന് കൊടുക്കാവുന്ന ഒരു സന്ദേശം, അതല്ലെങ്കിൽ നമ്മുടെ വീടുകളിലോ നമ്മുടെ അയൽപ്പക്കത്തോ ഏതൊരു സാഹചര്യത്തിലും സംഭവിക്കാവുന്ന ഒരു കഥ എന്നുള്ള രീതിയിലാണ് നമ്മളത് ഒരുക്കിയിരിക്കുന്നത്. പിന്നെ ഈ സിനിമയിലെ നമ്മൾ പ്രധാന കഥാപാത്രം ചെയ്യുന്ന അജാസ് നമുക്കെല്ലാവർക്കും അറിയാം. കുട്ടിപ്പുലിമുരുകനിലൂടെ നമ്മളെല്ലാവരെയും അതിശയിപ്പിച്ചു വന്ന ഒരു കുട്ടിപ്പുലിമുരുകൻ. ആ അജാസാണ് ഇന്ന് നായകനായിട്ട് ഈ സിനിമയുടെ പ്രധാന കഥാപാത്രമായിട്ട് നമ്മുടെ കൂടെ ഉള്ളത്. അതേപോലെ സാന്ദ്രയാണ് അജാസിൻ്റെ പേരായിട്ടുള്ളത്. സാന്ദ്രയും കുട്ടിക്കാലം മുതൽ റിയാലിറ്റി ഷോസിലും സീരിയൽസിലും ഒക്കെ വന്ന് പിന്നീട് വളർന്ന് ഡോക്ടറായി നിൽക്കുന്ന സമയത്താണ് ഈ സിനിമയിലേക്ക്, സാന്ദ്രയുടെയും ആദ്യത്തെ സിനിമയാണ്. പിന്നെ സുരേഷ് ചേട്ടനെ എല്ലാവർക്കും അറിയാം. സുരേഷ് ചേട്ടൻ അതിലൊരു പാട്ട് പാടിയിട്ടുണ്ട്. ദോശക്കല്ല് ചാക്കോ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം. സുരേഷ് ചേട്ടനൊപ്പം തന്നെ നമ്മുടെ പ്രൊഡ്യൂസറിന്റെ വൈഫ് രത്നമ്മ ബ്രഹ്മമുഹൂർത്തം അഭിനയിച്ചിട്ടുണ്ട്. കൊല്ലം തുളസി ചേട്ടനുണ്ട്, ശിവജി ഗുരുവായൂർ, ജയൻ ചേർത്തല, നിഷ സാരംഗ്, ലക്ഷ്മി പ്രസാദ്, സാറിൻ്റെ മോള് അഭിനയിച്ചിട്ടുണ്ട്. കുടശനാട് കനകം, കോബ്ര രാജേഷ്, രശ്മി അനിൽ, അങ്ങനെ. പിന്നെ ഞങ്ങൾക്ക് മുരുകൻ, ആറുമുഖൻ ആലപ്പുഴ. ഈ സിനിമയിൽ 6ഓളം പാട്ടുകളുണ്ട്. അപ്പം ഞങ്ങൾ ശരിക്കും 3 പാട്ടേ ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് ഒന്ന് വയലാർ ശരത്ചന്ദ്രവർമ്മ എഴുതി, 2 ശ്രീകുമാർ ഇടപ്പോൺ എഴുതി. വയലാർ ശരത്ചന്ദ്രവർമ്മ 2 പാട്ട് എഴുതി, ശ്രീകുമാർ ഇടപ്പോൺ ഒരു പാട്ട് എഴുതി. പിന്നീട് ഇതിന്റെ സിറ്റുവേഷൻസ് വെച്ചിട്ട് നമുക്ക് വീണ്ടും പാട്ടുകൾ, അതിൻ്റെ ഒരു ടൈറ്റിൽ സോങ് നമ്മുടെ ഈ സമൂഹത്തിൽ നടന്നുള്ള സംഭവങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് ഒരു ടൈറ്റിൽ സോങ്, അത് SP വെങ്കടേശിന്റെ മകൻ SP Gopal Venkatesh music ചെയ്തു, മുരുകൻ കാട്ടാക്കട എഴുതി. അതിനുശേഷം സ്വാമി അശ്വതിരുന്നാൾ ഇതിൻ്റെ ഒരു എൻഡ് സോങ്ങും പിന്നെ ഇതിനിടയിൽ ഒരു സിറ്റുവേഷൻ സോങ്, അങ്ങനെ 6 സോങ്ങിന് അതിൽ വരുന്നുണ്ട്. 2 സംഘടനമുണ്ട്. അങ്ങനെ ഉള്ളൊരു സിനിമയാണ്. തിയേറ്ററിലെ വരുന്ന ഏതൊരാൾക്കും ആ ഒരു സിനിമയെ ഇഷ്ടപ്പെടാൻ സാധിക്കും. ആ ഒരു നല്ല കഥ എന്ന് പറഞ്ഞിട്ട് വലിയ താര മേമ്പടിയില്ലെങ്കിലും ഒരു നല്ല കഥയും പശ്ചാത്തലമായിട്ട് ഒരുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് കൂടെ നിന്ന നാടകശാലയ്ക്ക് ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്.
ബഹുമാന്യരെ, ഞാൻ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി, ഒരു ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്ത ഹെഡ് മാസ്റ്ററാണ്. 60 വർഷമായി പ്രൊഫഷണൽ നാടകരംഗത്ത് നാടകമെഴുതി എൻ്റെ ട്രൂപ്പായ കൊല്ലം അശ്വതി ഭാവന അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നാടകം അക്കരെ പെയ്ത മഴ. അതിനോടൊപ്പമാണ് നമ്മുടെ ബഹുമാന്യനായ പ്രസാദ് പറഞ്ഞതുപോലെ കൊറോണ കാലത്ത് നാടക കലാകാരന്മാരെ രക്ഷിക്കാനായി, അവർക്ക് ഉന്മേഷം കൊടുക്കാനായി ഒരു സിനിമ ഞങ്ങൾ നിർമ്മിച്ചു. OTT ഉണ്ട്, യൂട്യൂബിൽ ഇപ്പോഴും കിടപ്പുണ്ട്. നല്ല അഭിപ്രായമാണ് വന്നിരിക്കുന്നത്. പിന്നെ എനിക്കൊരു ആഗ്രഹമുണ്ടായി, നാടകരംഗത്ത് വിട്ട് ഒരു സിനിമയോടെ ചെയ്താലെന്തെന്ന്. അതിൻ്റെ ബഡ്ജറ്റ് അദ്ദേഹത്തിലേക്ക് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിക്കുകയാണ് ചെയ്തത്. കാരണം ഞാനും എൻ്റെ വൈഫും സർക്കാർ ജീവനക്കാരായിരുന്നു. പെൻഷൻ മാത്രമേ ഞങ്ങളുടെ വരവുള്ളൂ. ആ വരവിൽ ഒരാളുടെ പെൻഷൻ നാടകശാല എന്ന് പറയുന്ന ഒരു ചാരിറ്റി സൊസൈറ്റി 6 വർഷമായി നടത്തിക്കൊണ്ടുവരുന്നു. അതൊരു മാഗസിൻ പ്രകാശിപ്പിക്കുന്നു. 50 പേർക്ക് പ്രതിമാസം ഭക്ഷ്യക്കിറ്റ് കൊടുക്കുന്നു കലാകാരന്മാർക്ക്. അങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന നാടകശാല എന്ന് പറയുന്ന ആ കാരുണ്യ പ്രസ്ഥാനം നിർമ്മിച്ച ഒരു ചിത്രമാണ് കാലം പറഞ്ഞ കഥ സിറ്റി ട്രാഫിക്. അത് ഒരു സിനിമയ്ക്ക് വേണ്ടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോഴത്തെ 100 കോടിയും 500 കോടിയും ഒന്നും ചിലവഴിച്ച് നമ്മളെപ്പോലുള്ള ഒരു കൊച്ച് നിർമ്മാതാവിന് ഒരു സിനിമ നിർവഹിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല. ഒക്കുന്ന കാര്യം വെച്ച് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ കഥാപാത്രങ്ങൾക്ക് യോജിച്ച ആളുകളെ കൊണ്ടുവന്ന് അതിനെ അത് അഭിനയിപ്പിച്ച് അത് രംഗത്ത് എത്താറായിരിക്കുകയാണ്. അജാസും ഡോക്ടർ സാന്ദ്രയും സുരേഷും അരിസ്റ്റോ സുരേഷും ഒക്കെ ഇതിനകത്ത് നല്ലതുപോലെ ബിഹേവ് ചെയ്തിട്ടുണ്ട്. അതൊരു നിഷാ സാരംഗും. ഈ പാട്ടുകളാണ് ഞാൻ നോക്കിയപ്പോൾ ഈ സിനിമയുടെ ഒരു ഹൈലൈറ്റ്സ്. ഒരു വലിയ സിനിമ കാണുന്ന പ്രതീതി ഇതിൻ്റെ പാട്ട് രംഗത്ത് നമുക്ക് ഉൾക്കൊള്ളിക്കുവാൻ, അത് ഷൂട്ട് ചെയ്തെടുക്കുവാൻ പ്രിയപ്പെട്ട